റീല് പോലും, ആ പതിനഞ്ച് സെക്കൻഡ് റീല് പോലും ഒരു നാലഞ്ച് ദിവസം കഷ്ടപ്പെട്ടാണ് ഞാൻ കളിക്കുന്നത്. ഞാൻ സത്യം
ഈ നുണ പറയുന്നതിൽ നിനക്ക് ഭയങ്കര ബിഗ് ബോസ് കണ്ട ആളുകൾക്കറിയാം.
ഞാൻ സത്യം ഇല്ല ഇല്ല ഇല്ല
ഈ ഇപ്പൊ പറയുന്ന നാലഞ്ച് ദിവസം, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ എന്നൊക്കെ പറയുന്നത്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സീരിയസ് ആയിട്ടും ഞാൻ കുറെ ദിവസം കഷ്ടപ്പാടാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതായത് ടി വിയിലും ഫോണിൽ ഇരുന്നിട്ട് കാണുന്നത് പോലെ അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ. നിങ്ങളൊക്കെ വിചാരിക്കും ഇവിടെ എന്തിനാ കഴിയുന്നത്, ഇവിടെ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്, ഇവിടെ എന്തിനാ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ അവിടെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. അങ്ങനെയൊന്നും അല്ല. ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കണ്ട വ്യക്തികൾക്ക് അറിയാം ബിഗ് ബോസ് എന്താണെന്നുള്ളത്. കണ്ടിട്ടുണ്ടായിരിക്കും കുറച്ച് പേരെങ്കിലും, അല്ലേ എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളത് മാത്രമാണ് കുറ്റം പറയാതെ ഇങ്ങനെ മര്യാദ.
ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതുവരെ ആയിട്ട് ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നറായിട്ടുള്ള അനുമോൾക്ക് സ്വയം ന്യായീകരിച്ച് മിഴികൾ അവസാനിച്ചിട്ടില്ല എന്ന് വേണം എടുത്തു പറയാനായിട്ട്. കാരണം ഇതെന്തോ നാടേ, ഇത് പോകുന്ന സ്ഥലത്തെല്ലാം സ്റ്റേജിൽ കയറി ഒരു മൈക്കും പിടിച്ച് ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ, ഞാൻ ഇങ്ങനെ ആയിരുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വെളുപ്പിക്കൽ നാടകം നടത്തുന്ന ഒരു പരിപാടിയാണ് അനുമോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കാണുന്ന പ്രേക്ഷകർ വിഡ്ഢികളല്ല എന്ന് അനുമോൾ ചിന്തിക്കണം. കാരണം ഒന്ന് നിർത്തൂ, ഈ വെളുപ്പിക്കൽ നാടകം ഒന്ന് അവസാനിപ്പിക്കൂ എന്നാണ് ഈ വീഡിയോയൊക്കെ താഴെ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത്. ഇത് വായിക്കുമ്പോൾ തന്നെ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ശരിക്കും ചിരി വരും. ഈ പ്രേക്ഷകർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലൈവും എപ്പിസോഡും എല്ലാം കണ്ടിട്ട് തന്നെയാണ് അനുമോളെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ആദ്യം തിരിച്ചറിയൂ, എന്നിട്ട് ഇതുപോലുള്ള ഡയലോഗൊക്കെ അടിച്ചു വിടൂ. അത് ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് എന്തോ ഇരിക്കുന്നു. ഇത് നിങ്ങളെക്കാട്ടിലും വളരെ വ്യക്തമായിട്ട് പുറത്തുനിന്ന് കാണുന്ന പ്രേക്ഷകർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം എന്താണ് നിങ്ങൾ റിയൽ ആയിട്ട് എന്താണ് അതിനുള്ളിൽ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. സോ അത് കണ്ടിട്ടാണ് ഓരോരുത്തർക്ക് സപ്പോർട്ട് കിട്ടുന്നതും ഓരോരുത്തർ നെക്കാവുന്നതും ഒക്കെ തന്നെ. അപ്പോൾ ഷോ ഒക്കെ അവസാനിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും കപ്പും കിട്ടി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും തനിക്ക് ഒരു ഭാഗം നല്ല രീതിയിൽ നെക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും പിന്നെ അനുമോക്ക് ഇതെങ്ങനെയെങ്കിലും വെളുപ്പിക്കണം എന്നുള്ള ചിന്തയാണെന്നാണ് തോന്നുന്നത്. കാരണം പോകുന്നിടത്തെല്ലാം വരുന്ന വീഡിയോസ് എല്ലാം അനുമോൾ സ്റ്റേജിൽ കയറി നിന്നിട്ട് ഇമ്മാതിരി അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റതാണ്, മറിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ന്യായീകരണ വിശദീകരണം തന്നെയാണ്. ഇതൊന്ന് അവസാനിപ്പിക്കടേ. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് പ്രേക്ഷകർ അത് മറന്നു. ഇനിയിപ്പോ അടുത്ത സീസൺ വരുമ്പോഴത്തേക്കും അതിന്റെ പിറകെ നിന്ന് പ്രേക്ഷകർ പൊക്കോളും. നിങ്ങൾ അതും പൊക്കി പിടിച്ച് വെച്ചുകൊണ്ട് ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല. എന്തിനാണ് വെറുതെ സ്വയം പല്ലിൻ്റെ ഇടയിൽ കുത്തി നാറ്റിക്കുന്നത്? ഇതാണ് അനുമോൾ ഇപ്പോൾ ഓരോ സ്റ്റേജിലും കയറി നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. ഇതില് കൂടെ നിന്ന ഷിയാസ് പോലും നല്ല രീതിക്ക് അനുമോക്കിട്ട് പണി കൊടുത്തു എന്ന് വേണം എടുത്തു പറയാനായിട്ട്. കാരണം നുണ പറയുന്ന പരിപാടി കേട്ടല്ലോ, ഷിയാസ് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഷിയാസ് പോലും നുണ എന്നുള്ളത് അനുമോക്ക് അങ്ങ് എന്താ പറയാ കിരീടമാക്കി വെച്ചു കൊടുത്ത ആ ഒരു സംസാരമായിരുന്നു അവിടെ സംസാരിച്ചതെന്ന് പറയുന്നത്. ഇതിനപ്പുറം ഇനി എന്ത് വേണം? അനുമോൾ നുണ പറയത്തില്ലേ? അനുമോൾ നല്ല നുണയേ പറയത്തുള്ളൂ എന്നുള്ളത് ഇപ്പോൾ ഷിയാസ് തന്നെ സമ്മതിച്ചു തന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയ്ക്ക് അപ്പുറം ഇനി എന്ത് തെളിവാണ് അതിന് വേണ്ടത്? പരമകഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അനുമോൾ ഇങ്ങനെ ഒരു ബിഗ് ബോസ് വിന്നർ ഇങ്ങനെ കിടന്ന് സ്വയം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇജാതി ഡയലോഗൊക്കെ അടിക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊന്ന് അവസാനിപ്പിക്കുക. കഴിഞ്ഞ ആളുകൾ എന്തോ വിചാരിക്കട്ടെ, നിങ്ങൾ നിങ്ങളെ പാട് നോക്കി പോവുക, അതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. വെറുതെ ഇങ്ങനെ ന്യായീകരിച്ച് വെളുപ്പിച്ച് സ്വയം നാറാനായിട്ട് നിൽക്കരുത് ഇങ്ങനെ.
പരമ കഷ്ടമായിട്ട് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം അത് ഒരു സ്ഥലത്ത് പറഞ്ഞാൽ ശരി, വേറൊരു സ്ഥലത്ത് പോയി വേറൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ പോകുന്നിടത്ത് എല്ലാം ഇങ്ങനെ പറഞ്ഞ് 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 എന്ത് കിട്ടാനാണിത്? ഏഹ് ആളുകൾ കണ്ടു മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ നെഗാവുന്നതും ഒക്കെ തന്നെ. അപ്പോൾ അനുമോക്ക് ഇപ്പോൾ ഒരു വിഭാഗം നെഗ് ഉണ്ടെങ്കിൽ അത് അനുമോളുടെ അതിനുള്ള പ്രവർത്തികൾ കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കണം ആ ഒരു നെഗ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് ആ വഴിക്ക് വിടുക. ഇനി അതിനെ വിളിപ്പിച്ചിട്ടേ അടങ്ങത്തുള്ളെങ്കിൽ കൂടുതൽ നെഗാവാനായിരിക്കും സാധ്യത കൂടുതൽ. അതിപ്പോ ഷിയാസിന്റെ വായിൽ നിന്ന് തന്നെ അനുമോക്ക് കിട്ടിയപ്പോഴത്തേക്കും മതിയായെന്നാണ് തോന്നുന്നത്. കാരണം അതിലും അനുമോൾ ഷിയാസ് ഇങ്ങനെ പറയുമെന്ന് അനുമോൾ ഒരിക്കലും വിചാരിച്ച് കാണുന്നില്ല. കാരണം ഷിയാസ് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അനുമോളുടെ ഒരു നോട്ടം കാണണമെന്ന് ശരിക്കും പറഞ്ഞാൽ. ഇതാ അനുമോൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അനുമോൾക്ക് അത് ബോധിക്കത്തില്ല. പിന്നെ അനുമോളോ അങ്ങനെയല്ല ഇങ്ങനെയല്ല മറ്റതാണ് മറിച്ചതാണ്. ഷോ ആണെന്ന് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കണ്ടാൽ എല്ലാവർക്കും അത് ബോധ്യമാണ്. കാരണം അനുമോൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞാനൊന്നുമല്ല, ഇതങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ് എന്നുള്ള തരത്തിലുള്ള ന്യായീകരണമാണ് പിന്നെയെന്ന് പറയുന്നത്. എന്തായാലും കൂടെ നിന്ന ഷിയാസിന്റെ കയ്യിൽ നിന്ന് തന്നെ നല്ല രീതിക്ക് ഇരിപ്പത് കിട്ടി. നുണ എന്ന് പറയുന്ന സംഭവം അനുമോൾ കിരീടമായിട്ട് ഷിയാസ് തന്നെ ചാർത്തി കൊടുത്തപ്പോഴത്തേക്കും സമാധാനമായല്ലോ. അനുമോളുടെ പി ആർക്കും ഇതിപ്പോ സമാധാനമായെന്നാണ് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം സഹിക്കുന്നതിനൊക്കെ ഒരു അതിരില്ലേടി. എന്തോന്നാണ് ഉദ്ഘാടനത്തിന് ഒരു സ്ഥലത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഗസ്റ്റായിട്ട് ഒരു സ്ഥലത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഉദ്ഘാടനം ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടൊക്കെ പോടേ. ഇതിപ്പോ ഇനിയിപ്പോ അങ്ങോട്ട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ട് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നതായാലും ഇതുപോലുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവാകുന്നതായിരിക്കും നല്ലത്. ഇതിനെ വെളുപ്പിച്ച് ന്യായീകരിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ സ്വയം നാറുന്നതിന് തുല്യമായി മാറും ശരിക്കും പറഞ്ഞാൽ. കാരണം അമ്മാതിരി പരിപാടി. കാരണം എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു സീസൺ സീസൺ വിന്നറായിട്ട് ഇറങ്ങിയ ഒരു വ്യക്തി ഇമാതിരി ന്യായീകരിക്കുന്നത്, സ്വയം വെളുപ്പിക്കാൻ നോക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. കാരണം ഈ സീസൺ സെവനെ മറ്റൊരു കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തു നിന്ന്, കാരണം ഇതുപോലെ തന്നെ നെക്കുള്ള പല കണ്ടസ്റ്റൻസും ഉണ്ട്, അവരാരും തന്നെ ഇങ്ങനെ വെളുപ്പിക്കാനായിട്ട് ഇങ്ങനെ പോകുന്നിടത്തെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷെ അനുമോളാണ് ഇങ്ങനെ സ്വയം വെളുപ്പിക്കാനായിട്ട് പോകുന്നിടത്തെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ്. ഇതിനിയെങ്കിലും നിർത്തിയാൽ അനുമോൾക്ക് കൊള്ളാം, അത്രേ പറയാവൂ.